നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ കോടതി വിധി എല്ലാവരെയും ഞെട്ടിച്ചുവെന്നും നിരാശയുണ്ടാക്കുന്ന വിധിയാണ് ഉണ്ടായതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്തത് തെറ്റാണ്. പ്രാഥമിക തെളിവുകൾ പോലും ശേഖരിച്ചില്ല. ശേഖരിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ലെന്നും ലാഘവത്തോടെയാണ് പോലീസ് കേസ് കൈകാര്യം ചെയ്തതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. സി പി എം പ്രാദേശിക ജില്ലാ നേതൃത്വമാണ് കേസ് അട്ടിമറിച്ചത്. സ്വന്തക്കാരെ രക്ഷിക്കാൻ എന്ത് ക്രൂരകൃത്യവും അട്ടിമറിക്കും എന്നതിന്റെ തെളിവാണിതെന്നും വി ഡി സതീശൻ പറഞ്ഞു. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കോടതി വിധി പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിധിയിൽ അപ്പീൽ നൽകാൻ തീരുമാനമെടുത്തതായും മുഖ്യമന്ത്രി അറിയിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ഗൗരവമായി പരിശോധിക്കുമെന്നും സംസ്ഥാനത്തിന് അഭിമാനകരമായ കാര്യമല്ല സംഭവിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നീതി പൂർണ്ണമായി നടപ്പാക്കിയെന്ന് വണ്ടിപ്പെരിയാർ പോക്സോ കേസ് കൊലക്കേസ് വാദിഭാഗം അഭിഭാഷകൻ. അർജുൻ നിരപരാധിയാണെന്നും ഒരാളെ പ്രതിയാക്കാൻ പോലീസ് ഏതു വിധത്തിലാണ് തെളിവുകളും മറ്റും ഫ്രെയിം ചെയ്യുന്നതെന്നും അത് കോടതിയിൽ എങ്ങനെയെല്ലാം തള്ളിപ്പോകുമെന്നും കാട്ടിത്തരുന്ന മികച്ച ഉദാഹരണമായി ഈ കേസ് മാറുമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. മരിച്ച കുട്ടിക്ക് നീതി ഉറപ്പാക്കുന്നത് ഒരു നിരപരാധിയെ ശിക്ഷിച്ചുകൊണ്ടാണോ എന്നും കുട്ടിയുടെ കുടുംബത്തിന്റെ വികാരം മനസ്സിലാക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിൽക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. കേരളത്തിന്റെ വിഹിതം കേന്ദ്രം തന്നേ പറ്റൂവെന്നും അതിന് സർവകക്ഷികളും ഒന്നിച്ചു നിൽക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സംസ്ഥാനത്തെ ഗവർണറും അന്തസ്സ് പുലർത്തുന്നില്ലെന്നും അദ്ദേഹം പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. പാർലമെന്റ് അതിക്രമ കേസിൽ രണ്ടു പേർ കൂടി കസ്റ്റഡിയിലായി. രാജസ്ഥാൻ സ്വദേശി മഹേഷ് കുമാവത്, കൈലാഷ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. മുഖ്യ സൂത്രധാരൻ ലളിത് ജായുമായി ബന്ധമുള്ളവരാണെന്നും ഇയാളുടെ കൂട്ടാളികളാണ് പിടിയിലായ രണ്ടുപേരുമെന്നാണ് കേസ് അന്വേഷിക്കുന്ന ദില്ലി പോലീസ് സ്പെഷ്യൽ സെൽ അറിയിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു. പാർലമെന്റ് അതിക്രമ കേസിൽ പുതിയ വെളിപ്പെടുത്തലുമായി മുഖ്യസൂത്രധാരൻ ലളിത് ജ. രാജസ്ഥാനിൽ വെച്ച് മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞെന്നാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞുവെന്ന മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാത്ത നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. വലിയ ജനമുന്നേറ്റമായി നവകേരള സദസ്സ് മാറിയിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമരപോരാട്ടങ്ങളുടെ തീക്ഷ്ണമായ ജീവിതം നയിച്ചു മുന്നേറിയവരാണ് കർഷകരും തൊഴിലാളികളും. ഒരു ഘട്ടത്തിൽ തകർന്നു പോകുമെന്ന് കരുതപ്പെട്ട കേരളത്തിലെ പരമ്പരാഗത മേഖല വൈവിധ്യത്തിന്റെയും ഉണർവിന്റെയും പാതയിലാണ്.
ഓരോ വിഭാഗങ്ങളും ചേർത്ത് പിടിച്ചാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും എല്ലാ കുപ്രചാരണങ്ങളെയും തള്ളി ജനങ്ങൾ സർക്കാരിനൊപ്പമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കരിങ്കൊടി പ്രതിഷേധം സർക്കാർ ചോദിച്ചു വാങ്ങുന്നതാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായത്തെ മാനിക്കുമ്പോഴും തെരുവിലെ സമരത്തിൽ നിന്ന് സംഘടന പിന്നോട്ടു പോകില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നാലു മാസത്തെ സമരപരിപാടികൾക്ക് രൂപം നൽകാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃയോഗം തിരുവനന്തപുരത്ത് തുടങ്ങി. കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ മഞ്ജുമോൾ തോമസ് മർദ്ദിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കൊല്ലം എസ് പിയോട് റിപ്പോർട്ട് തേടി ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന നിർദ്ദേശം. ആറര വർഷത്തോളമായി മരുമകൾ തന്നെ തുടർച്ചയായി ഉപദ്രവിച്ചു വരികയാണെന്ന് എൺപത് വയസ്സുകാരിയായ ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മഞ്ജുമോൾ തോമസിനെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റി. വയനാട് വാകേരിയിൽ നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ തുടരുന്നു. കല്ലൂർ കുന്നിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. സമീപത്തെ വയലിലും കാൽപ്പാടുകൾ കണ്ടെത്തി. യുവാവിനെ കടുവ കൊന്ന സ്ഥലത്തു നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് കാൽപ്പാടുകൾ കണ്ടത്. ഹാദിയയുടെ അച്ഛൻ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിന്മേലുള്ള നടപടികൾ അവസാനിപ്പിച്ചതായി ഹൈക്കോടതി. ഹാദിയ നിയമവിരുദ്ധ തടങ്കലിലല്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. ഹാദിയ പുനർവിവാഹം ചെയ്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്നുവെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. തന്നെ ആരും തടങ്കലിൽ പാർപ്പിച്ചതല്ലെന്ന് ഹാദിയയുടെ മൊഴിയും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന് സംവിധായകൻ രഞ്ജിത്ത്. സമാന്തര യോഗം ചേർന്നിട്ടില്ലെന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിലവിൽ ഭിന്നിപ്പില്ലെന്നും രഞ്ജിത്ത് വ്യക്തമാക്കി. തനിക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാമെന്നും രഞ്ജിത്ത് പറഞ്ഞു. ശബരിമല സ്പെഷ്യൽ വന്ദേ ഭാരത് കേരളത്തിലെത്തി. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ബി ജെ പി പ്രവർത്തകർ ട്രെയിനിന് സ്വീകരണം നൽകി. ഇരുപത്തിയഞ്ച് വരെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിൽ നടൻ പ്രകാശ് രാജിന് ബന്ധമില്ല. ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിൽ പരസ്യത്തിൽ അഭിനയിക്കുകയാണ് ചെയ്തതെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗത്തിന്റേതാണ് റിപ്പോർട്ട്. കേസിൽ പ്രകാശ് രാജിന് ഇ ഡി സമൻസ് അയച്ചിരുന്നു. പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയതിനെതിരായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയുടെ ഹർജി മാറ്റിവെച്ചു. അടുത്ത മാസം മൂന്നിന് പരിഗണിക്കാനായി സുപ്രീംകോടതി ഹർജി മാറ്റി. തനിക്കെതിരായ നടപടി ഏകപക്ഷീയമെന്നാണ് ഹർജിയിലെ ആരോപണം. കേരളത്തിലും തമിഴ്നാട്ടിലും വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.